ഡിജിറ്റൽ ഭാരത് നിധി അഥവാ ഡി ബി എൻ വഴി സ്ഥാപിതമാകുന്ന മൊബൈൽ ടവറുകളിൽ intra circle roaming സാധ്യമാകുന്ന സംവിധാനം നിലവിൽ വരുന്നു. രാജ്യത്തെ റൂറൽ ഏരിയകളിൽ മൊബൈൽ നെറ്റ്വർക്ക് ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ സംവിധാനം. ഡി ബി എൻ വഴി സ്ഥാപിതമാകുന്ന ടവറുകളിൽ നെറ്റ്വർക്ക് ഷെയറിംഗ് സാധ്യമാകുന്നു എന്നതാണ് പ്രത്യേകത. അതായത് ഒരേ ടവറിൽ ഒന്നിലധികം നെറ്റ്വർക്കുകളുടെ ഫോർ ജി സേവനം ആസ്വദിക്കാൻ സാധിക്കും. ചില സ്ഥലങ്ങളിൽ ജിയോയ്ക്ക് റേഞ്ച് കാണും, പക്ഷേ bsnl കാണില്ല. അങ്ങനെ ഒരു പ്രശ്നം ഇനി ഉണ്ടാവില്ല എന്ന് സാരം. ടവറുകളുടെ എണ്ണം കുറയ്ക്കാനും എല്ലാ സ്ഥലങ്ങളിലേക്കും സിഗ്നൽ ലഭ്യത എത്തിക്കാനും പുതിയ സംവിധാനം വഴി സാധ്യമാകും. മറ്റൊരു അപ്ഡേറ്റ് പുറത്തു വന്നത് സിം കട്ടാകുന്നതുമായി ബന്ധപ്പെട്ടതാണ്. സാധാരണ തൊണ്ണൂറ് ദിവസം ഒരു സിം ഉപയോഗിക്കാതിരുന്നാൽ അത് കട്ടാവുകയും ആ നമ്പർ മറ്റൊരാൾക്ക് അലോട്ട് ചെയ്യുകയും ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ രീതി. എന്നാൽ ഉപയോഗിക്കാതെ ഇരുന്ന സിമ്മിൽ ഇരുപത് രൂപ ബാലൻസ് ഉണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിന് ശേഷം ഇരുപത് രൂപ കട്ടാവുകയും സിമ്മിൻ്റെ വാലിഡിറ്റി മുപ്പത് ദിവസത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യപ്പെടുകയും ചെയ്യും. ഇനി ഇരുപത് രൂപ പോലും ബാലൻസ് ഇല്ലെങ്കിൽ നമ്പർ നഷ്ടപ്പെടും. അതായത് തൊണ്ണൂറ് ദിവസത്തിന് ശേഷം ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്രേസ് പീരീഡ് ഉണ്ട്. അതിനിടെ കസ്റ്റമർ കെയറിൽ പോയാൽ സിം റീആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. അതും ചെയ്തില്ല എങ്കിൽ മാത്രമാണ് നമ്പർ നഷ്ടപ്പെടുന്നത്.